ഐരാവതത്തിന്റെ മസ്തകത്തിൽ വെച്ച സമയത്ത് മാലയിലേക്ക് ആകൃഷ്ടരായ വണ്ടുകളുടെ ശല്യം സഹിക്കവയ്യാതെ പൂമാല ഐരാവതം ചവിട്ടി അരയ്ക്കുകയും ഇതിനെ തുടർന്ന് ദുർവാസാവ് മഹർഷി കോപാകുലനായി ദേവന്മാർക്ക് ജരാനര ബാധിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. പ്രസ്തുത ശാപമോക്ഷത്തിനായി ദേവാസുരന്മാർ ചേർന്ന് പാലാഴി മഥനം നടത്തി. എന്നാൽ അതേസമയം ഐരാവതം പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്നതായാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഐരാവതത്തിന്റെ ഉദ്ഭവം സംബന്ധിച്ച ഈ വൈരുദ്ധ്യത വ്യക്തമാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിച്ചു കൊള്ളുന്നു. അസാധ്യം. കാരണം പുരാണങ്ങളിലെ കഥാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് വിരുദ്ധതകൾ കാണും. കഥാംശങ്ങളിലേക്ക് പോയാൽ ലക്ഷ്മി പാലാഴി മഥനത്തിൽ നിന്നുണ്ടായി എന്ന് പറയും. അപ്പൊ അതിനു മുമ്പ് ലക്ഷ്മി ഇല്ലേ? അതിനു മുമ്പ് ലക്ഷ്മിയുണ്ട്. ലക്ഷ്മി എക്കാലത്തും ഉണ്ട്, സരസ്വതി എക്കാലത്തും ഉണ്ട്, ദുർഗ എക്കാലത്തും ഉണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ ആവിർഭാവം വീണ്ടും സംഭവിച്ചു. ഇതെല്ലാം അത്രേ പറയാനൊക്കൂ. ഗണപതി ശിവപുത്രനായിട്ട് വന്നു, ശൈവമായിട്ട്. ശിവന്റെ കല്യാണത്തിന് ഗണപതി ഹോമം ചെയ്തിട്ടുണ്ട് അത്രേ. എനിക്കറിയില്ലേ, പറഞ്ഞു കേട്ടതാ. ഐരാവതം ആദ്യമുണ്ട്, അതേ സമയത്ത് ഇതിൽ ഉയർന്നു വന്നതാണെന്നും പറയുന്നുണ്ട്. ഉള്ളതല്ലാണ്ട് ഉയർന്നു വരുവാ? ഇല്ലാത്തതൊന്നും പൊന്തി വരില്ലല്ലോ, ഇല്ലാത്ത പൊന്തി വരുമോ? അപ്പൊ ശാപത്തിന്റെ ഫലമായിട്ട് സകല ഐശ്വര്യങ്ങളും നഷ്ടമായ ദേവന്മാർക്ക് ഐരാവതവും നഷ്ടപ്പെട്ട് കാണണം. അത് സമുദ്രത്തിൽ നിന്ന് വന്ന് കാണണം. ശാപഗ്രസ്തരായി എല്ലാ ഐശ്വര്യങ്ങളും പോയവർക്ക് ലക്ഷ്മി വീണ്ടും പ്രകടയായിട്ടുണ്ടാവണം. പുരാണങ്ങളിൽ പറയണ കഥകൾ നമ്മൾ ഈ കരിക്കിൻ്റെ തൊണ്ട് പോലെയാണ്. കരിക്ക് അതിൻ്റെ നീര് കുടിച്ചിട്ട് തൊണ്ട് കളയണം. അതുപോലെയാ പുരാണ കഥകൾ. അത് വെച്ചുകൊണ്ടിരിക്കരുത്. അത് വെക്കണ നമ്മൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രമാണ്. അതിനുള്ള സാരം ഗ്രഹിക്കാനേ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.